കൂടിയായിരുന്നോ?
ഇല്ല, നമുക്ക് എല്ലാവർക്കും നമ്മളുടേതായിട്ടുള്ള ഉള്ളിൽ ഒരുപാട് ഇൻഹിബിഷൻസും പേടികളും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പൊ അതേപോലെ എനിക്ക് പേഴ്സണലി പേടിയുണ്ട്. പക്ഷെ ആ സിനിമ ഞാൻ കാണില്ല എന്നതുകൊണ്ട് ഞാൻ പേടിയെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. പക്ഷെ മനസ്സിനെ ഒന്ന് പ്രാപ്തിപ്പെടുത്തിയിട്ട് ആ സിനിമ എനിക്ക് കാണണം, അത് എൻജോയ് ചെയ്യണം, ആ ക്രാഫ്റ്റ് എന്താണെന്ന് എനിക്ക് അറിയണം. അതേപോലെ ഈ സിനിമ ചെയ്യുമ്പം പാരനോർമൽ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ഇങ്ങനത്തെ കാണുന്നതും ഓക്കെ. അപ്പം ഏഹ് സ്വന്തമായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പം ഏഹ് പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഏഹ് കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഫുൾ ടൈം ഷൂട്ട് ചെയ്തതും കാര്യങ്ങളും. അപ്പൊ ആരും അങ്ങനെ ഒറ്റയ്ക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് it was a fun shoot. Paranormal investigation ആണ് ഞങ്ങൾ ചെയ്തതെങ്കിലും ഞങ്ങൾക്ക് അതൊരു അടിപൊളി ഷൂട്ടായിരുന്നു.
ശ്രുതി.
സൂരജ് ബ്രോ, എഡിറ്റർ, തലവൻ, കിഷ്കിന്ധാകാണ്ഡം പോലുള്ള സിനിമകളുടെ എഡിറ്ററാണല്ലോ ബ്രോ. അപ്പോ ഈ ഒരു സിനിമയ്ക്ക് ടോർച്ചിൽ ക്യാമറ, ഗോപ്രോ ആയിട്ട് ക്യാമറ, വേറെ അവിടെ ഇവിടെ കൂടെ പത്ത് പതിനാറ് ക്യാമറ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയും വലിയൊരു ആ, ആ, സംഭവത്തെ എഡിറ്റിംഗ് ഉണ്ടായിരുന്ന ടാസ്ക് എന്തായിരുന്നു?
ഞാൻ ആക്ച്വലി ഈ സിനിമയിൽ കണക്ട് ആവുന്നത് സേതുചേട്ടൻ വഴിയാണ്. സേതുചേട്ടനാണ് സജീദിനെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ സജീദ് വന്ന് കഥ പറഞ്ഞു. അപ്പൊ കഥ കേട്ടപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ മലയാളത്തിലധികം കാണാത്ത ടൈപ്പ്, ഇപ്പൊ ഈ സ്ക്വിഡ് ഗെയിമോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഒക്കെ പോലെ അധികം വരാത്തൊരു പ്രമേയമാണ്. അപ്പോൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങി കണ്ടന്റ് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സേതുചേട്ടൻ എന്തിനാണ് എന്നെ കണക്ട് ചെയ്തതെന്നുള്ളത്. അതായത് ഞങ്ങൾ കഴിഞ്ഞൊരു അഞ്ചാറ് വർഷം വനിതാ ഫിലിം അവാർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വനിതാ ഫിലിം അവാർഡിന് ഏകദേശം ഇതുപോലെയാണ്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ക്യാമറ ഉണ്ടാവും അറ്റ് എ ടൈം. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു സേതുചേട്ടൻ പരിചയപ്പെടുത്തിയത്. എന്തായാലും എന്റെ രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് സജീദ് എഡിറ്ററാണ്. സജീദ് എം ടി വിയിലെല്ലാം എഡിറ്ററായിരുന്നു. അപ്പൊ ഒരു എഡിറ്ററുടെ കൂടെ എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അതായത് ഒരു എഡിറ്ററുടെ കൂടെ എഡിറ്റ് ചെയ്യാനാണ് ഏറ്റവും സുഖം. കാരണം നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ആദ്യമേ തന്നെ പ്ലാനുകളുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് വളരെ ഈസി ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചധികം കാലം എന്താ പറയുക വർക്ക് ചെയ്തു. അതിന്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ തലവനും കിഷ്കിന്ധാകാണ്ഡമൊക്കെ സംഭവിച്ചു. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക.
ഗാർഗി, എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെയുള്ള ഒരു ബോണ്ടിങ് ഒക്കെ?
ഞങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. I think ഒരു വൺ വീക്കോളം ഉണ്ടായിരുന്നു അല്ലേ? ആ, two weeks, okay, around ten days, ten ഡേയ്സോളം workshop ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പല ഇപ്പം Theatre practitioner, he's an actor, acting trainer. അപ്പോൾ ദേവേട്ടനാണ് ഞങ്ങൾക്ക് വർക്ക്ഷോപ്പ് എടുത്തത്. സോ അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ we bonded pretty well. And ഞങ്ങളെപ്പോഴും മറ്റേ ഒരു വണ്ടിയിൽ എല്ലായിടത്തും കൊണ്ടുപോകുള്ളൂ, ഒരു വണ്ടിയിൽ തിരിച്ചു കൊണ്ടുവരുള്ളൂ, അല്ലേ? സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു അവർക്ക്. ഞങ്ങളെ സെപ്പറേറ്റ് വണ്ടികളിലൊന്നും കയറ്റരുത്, ആറ് പേര് എപ്പോഴും ഒന്നിച്ചുണ്ടാവണം. ആൻഡ് ആ അപ്പൊ ഈ വർക്ക്ഷോപ്പിന്റെ ഇടയിൽ തന്നെ പല പല സീക്വൻസുകൾ ചെയ്യുമ്പോഴും we get into like പല പല ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ആൻഡ് ഈവൻ വർക്ക്ഷോപ്പിന്റെ ഇടയിൽ ലാസ്റ്റ് I think ഒരു ട്രഷർ ഹണ്ട് എക്സസൈസ് ഉണ്ടായിരുന്നു. ഞങ്ങളിതുപോലെ മൂന്ന് പേര് മൂന്ന് പേര് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ട്രഷർ ഹണ്ട് ആയിട്ടൊക്കെ ചെയ്തു. ഉം, എന്റെ ടീം ജയിച്ചായിരുന്നു. എനിക്ക് ടീമിൽ ആരൊക്കെ ഉണ്ടെന്ന് ഓർമ്മയില്ല. എന്റെ ടീം ജയിച്ചായിരുന്നു, നീ ഉണ്ടായിരുന്നല്ലോ പാട്ടത്. അപ്പം ഈ ഒരു ഇതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബോണ്ടായി. പിന്നെ എല്ലാവരും ആക്ച്വലി ഒറ്റ എയിമോടെയാണല്ലോ ഈ പടത്തിൽ നിൽക്കുന്നത്. ടു നല്ലൊരു വർക്ക് പുറത്തേക്ക് കൊടുക്കുക, നല്ലൊരു ഔട്ട് കൊടുക്കുക എന്നുള്ള ഒരു എയിമാണ് ഈ ആറ് പേർക്കും എല്ലാവർക്കും ഉള്ളത്. പക്ഷെ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഈ ആറ് പേർക്കും ഒരു എയിമാണുള്ളത്. ആൻഡ് ഈ വർക്ക്ഷോപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ഓക്കെ, ഒരു ആക്ടർക്ക് ചിലപ്പോൾ ഈ ഏരിയയിൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്, സോ നമുക്ക് എങ്ങനെ അയാളെ സപ്പോർട്ട് ചെയ്ത് അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾക്ക് പരസ്പരം വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര എളുപ്പമായിരുന്നു ഒന്നിച്ച് വർക്ക് ചെയ്യാനായിട്ട്.
ശ്രുതി, ഈ ടൈപ്പ് മൂവി ചെയ്യണ സമയത്ത് പല ആൾക്കാരും ഈ ഹൊറർ ടൈപ്പ് ചെയ്യണ സമയത്ത് പറയാനുള്ളൊരു നെഗ ആ ഒരു അതല്ല, ഹൊറർ ടൈപ്പ് ഹൊറർ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയാനുള്ള ഒരു നെഗറ്റീവ് എനർജി.
Paranormal thriller and investigation.